എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ രേവതി മുറിയിൽ ചെന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് കലാവതി മുത്തശ്ശി വിളിക്കുന്നത്. മുത്തശ്ശി വിളിച്ചു കഴിഞ്ഞപ്പോ രേവതി വല്ലാതെ പൊട്ടിക്കരയോടെ. കാര്യം എന്താന്ന് ചോദിച്ചപ്പോ രേവതി പറഞ്ഞില്ല. അവസാനം മുത്തശ്ശി പറഞ്ഞു, കാര്യം എന്തായാലും പറ. സച്ചി വഴക്ക് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ ഒന്ന് ഫോൺ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയാ. വേണ്ട അച്ഛമ്മേ, ആ വേണ്ട, സച്ചേട്ടൻ എന്നൊന്നും വഴക്ക് പറഞ്ഞില്ല. പിന്നെന്താ കുഴപ്പം? ചന്ദ്രമതി എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കണം. ഒന്നും മിണ്ടിയില്ല. എനിക്ക് മനസ്സിലായി, അവള് പറഞ്ഞല്ലേ. അതല്ല അച്ഛമ്മേ, ഞാൻ വന്നോണ്ടാ ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്, എന്റെ ജാതകദോഷം കൊണ്ടാന്ന്. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഈ കുടുംബം ഗതി പിടിക്കണമെന്ന് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛമ്മേ. അച്ഛമ്മയല്ല പറഞ്ഞ ഞാൻ മഹാലക്ഷ്മിയാന്ന്. ഇപ്പൊ കണ്ടില്ലേ, അമ്മ ഇവിടെ പറയുന്നു ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഈ കുടുംബം ഒരിക്കലും കരകയറില്ലെന്ന്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛമ്മേ, എനിക്ക് എന്തേലും ദോഷം ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കാം. എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? ദേ ശരിക്കും നീ മഹാലക്ഷ്മി തന്നെയാ. അവളാ ഏത് കുടുംബത്തിലിരിക്കുന്നോ ചന്ദ്രമതി, അവളിരിക്കുന്നോടാ ഗതി പിടിക്കാത്തെ. അല്ലെങ്കിലും അവള് വലതുകാല് വെച്ച് കയറി വന്ന് 10 ദിവസം തികയുന്നതിന് മുമ്പ് എന്റെ മാനയം വിളിച്ചോണ്ട് പോയതല്ലേ അവന്. അവളാണ് ദോഷം. മോളതൊന്നും കേട്ട് സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറയണേ. രേവതി പറഞ്ഞു, ഞാൻ അച്ഛമ്മ അടുത്തേക്ക് വരട്ടെ എന്ന് ചോദിക്കും. എന്തിനാ? ഞാൻ കുറച്ചു ദിവസം അവിടെ വന്ന് നിൽക്കാം അച്ഛമ്മേ, അച്ഛമ്മ ഉണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, മോൾക്ക് എപ്പോ വേണം ഇങ്ങോട്ട് വരാം. പക്ഷെ ഈ സമയത്ത് നീ വരേണ്ട ആവശ്യമില്ല, നീ അവിടെ നിൽക്കുക. അവൾ എന്തേലും പറഞ്ഞാൽ തിരിച്ച് 10 നീ അങ്ങോട്ട് പറ. അച്ഛമ്മ ഞാൻ പറഞ്ഞു കേട്ടല്ലോ, അവള് പറയുന്ന തിരിച്ച് രണ്ടെണ്ണം അങ്ങ് പറയുവാണെങ്കിൽ പിന്നെ അവളൊന്നും മിണ്ടത്തില്ല. മോളിങ്ങനെ എല്ലാം കേട്ടിട്ട് തല കുനിച്ചിരിക്കുന്നോണ്ട് അവള് തലേ കയറി നിരങ്ങുന്നേ. മോള് ധൈര്യമായിട്ടിരിക്കുക, മോളുടെ എല്ലാ പ്രശ്നങ്ങളും അധികം വൈകാതെ തീരൂന്ന് പറയാം. അല്ല അച്ഛമ്മ, ഞാന് പേടിക്കണ്ട, ഈ അച്ഛമ്മയല്ല വാക്ക് തരണേന്ന് പറയണം. പിന്നീട് മുത്തശ്ശി ഫോൺ വെച്ച് കഴിയുമ്പം രേവതി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പൊ സച്ചി താഴെ വന്ന് രവീന്ദ്രൻ ചോദിച്ചു, അല്ല രേവതി ഇല്ലേന്ന് ചോദിക്കുകയാണ്. അവള് മുകളിലുണ്ടാ മോനേന്ന് പറയണം. നേരെ സച്ചി മുകളിലേക്ക് കയറി വരുക. എന്നിട്ട് ചോദിച്ചു, എന്റെ കൈക്കകത്ത് എന്താണെന്നറിയാമെന്ന് ചോദിക്കും. കൈക്കകത്ത് എന്താണുള്ളത്? കൈ വിരലുണ്ട്, വിരല് അല്ലാതെ എന്താണെന്നറിയോ? അല്ലാതെ എനിക്കൊന്നും അറിയില്ല എന്താന്ന്. അതെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്താന്ന് പറയാവോ? എനിക്കിഷ്ടപ്പെട്ട ഇപ്പൊ എന്താ, എനിക്കിപ്പോ ഇഷ്ടപ്പെട്ട ഏതാ ഇഷ്ടപ്പെടാത്ത ഏതാന്ന് പോലും എനിക്ക് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ എത്തിയേക്കുക. അതെ, എന്നാ നീ കണ്ണടയ്ക്കെന്ന് പറയും. കണ്ണടയ്ക്കണം. അങ്ങനെ കണ്ണടച്ച് കഴിയുമ്പോ സച്ചി കൂടെടുത്തിട്ട് അതിനകത്തുനിന്നൊരു ബോക്സ് ഇങ്ങ് തുറക്കുവാണ്. പിന്നീട് അത് രേവതിയുടെ മുഖത്തിനടുത്തേക്ക് അങ്ങ് അടുപ്പിച്ചു. ഇനി ഒന്ന് മണത്ത് നോക്കാൻ പറഞ്ഞു. രേവതി മണത്ത് നോക്കി. മനസ്സിലായി, പാൽപ്പേട. രേവതി കണ്ണു തുറന്നു. പാൽപ്പേടയാണല്ലോ, എനിക്ക് മനസ്സിലായി ഇത് നിനക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നേ നീ അച്ഛമ്മ എടുത്തപ്പം എത്ര എണ്ണാ കഴിച്ചത്, അതുകൊണ്ടാ നിനക്ക് ഇഷ്ടപ്പെട്ട ഞാൻ വാങ്ങിച്ചോണ്ട് വന്ന് പറയാ. ഇത് എടുത്ത് കഴിക്കാൻ പറയാണ്. പിന്നീട് സച്ചി തന്നെ എന്ത് ചെയ്യാ, ഒരു പാൽപ്പേട എടുത്തിട്ട് രേവതിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുക. രേവതി സന്തോഷത്തോടു സച്ചിനെ തന്നെ നോക്കി. പിന്നെ രേവതി അല്ല നിങ്ങൾക്ക് വേണ്ടേ? എനിക്ക് വേണ്ട, നീ കഴിച്ചാൽ മതി. അത് പറ്റില്ല, എനിക്ക് വേണ്ടി കൊണ്ടുവന്നാലേ കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് രേവതി എന്ത് ചെയ്യുക, ഒരു പീസ് എടുത്ത് സച്ചിക്കും കൂടെ അങ്ങോട്ട് കൊടുക്കുവാണ്. സച്ചിക്ക് രേവതിക്ക് സന്തോഷമായി. പരസ്പരം അവർ കണ്ണിക്കണ്ണി നോക്കിയിരിക്കുവാണ്. പഴയ സച്ചിയല്ല, സച്ചിക്ക് രേവതിയോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി വരുവാണ്.
ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല എന്താണ് നിന്റെ കൈക്കകത്ത്? ഇതാണ് പാൽപ്പേട, ഇന്ന് അച്ഛൻ കഴിക്കാൻ പറയണം. അങ്ങനെ രവീന്ദ്രൻ ഒരെണ്ണം എടുത്തു. അന്നേ അച്ഛമ്മയുടെ വീട്ടിൽ ചെന്നപ്പോ ഉണ്ടല്ലോ മുത്തശ്ശി പാൽപ്പേട മേടിച്ചിടുന്നു. ഇവളെത്രണ്ണാന്നറിയാവോ ഒറ്റ ഇരിപ്പ് തട്ടിയത്. ഞാനും അച്ഛമ്മയെ നോക്കിയിരുന്നു പോയി. എന്നിട്ട് അന്ന് അവള് പറയുകയും ചെയ്തു അവൾക്കിത് ഭയങ്കര ഇഷ്ടമാന്നുള്ളത്. ഈ സമയം ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി കേട്ടു ഈ പറയുന്നതൊക്കെ. അതുകൊണ്ട് ഇന്ന് ആ നാരായണേട്ടന്റെ കടയിൽ ഇതിരിക്കുന്ന കണ്ടപ്പോ ഇവൾക്ക് ഇഷ്ടമാണല്ലോ എന്ന് കരുതി ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ പറയാ. രവീന്ദ്രന് സന്തോഷമായി. സച്ചി ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ രേവതിക്ക് വാങ്ങിച്ചോണ്ട് കൊടുക്കുന്നുണ്ടല്ലോ. പെട്ടെന്ന് ചന്ദ്രമതിനെ രേവതി നോക്കിക്കഴിയുമ്പോഴത്തേന് രേവതിയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു. എന്ത് പറ്റി നിന്റെ കണ്ണ് നിറയുന്നേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ല. നീ കരഞ്ഞോ, നിന്റെ കണ്ണ് കലയം കിടക്കുന്നുണ്ടല്ലോ. ഏ ഒന്നുമില്ല എന്ന് പറയണ. പെട്ടെന്ന് ചന്ദ്രമതിനെ നോക്കിയിട്ട് ചോദിച്ചു, നിന്നെ ആരെങ്കിലും ഇവിടെ വേദനിപ്പിച്ചോ, വഴക്ക് പറയാ എന്തേലും ചെയ്തോന്ന് ചോദിക്കണം. ചന്ദ്രമതി ആ പടി ഞെട്ടൽ നിൽക്കുക. രേവതി ഒന്നും മിണ്ടിയില്ല. സത്യം പറ, എന്നോട് തുറന്നു പറ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കണം. അയ്യോ ഒന്നുമില്ല. പിന്നെന്താ പ്രശ്നം? അല്ല അത് പിന്നെ എന്റെ കണ്ണിനകത്ത് കരട് പോയതാ, ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കണ സമയത്തെ. ഓ അതാണോ, നോക്കി ചെയ്യണ്ടേ അതൊക്കെ. എന്നിട്ടോ? ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറയാം. എന്നാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ സച്ചി എഴുന്നേറ്റ് എന്നിട്ട് രേവതിയുടെ കണ്ണിലൊക്കെ ഇങ്ങനെ നോക്കണം. കണ്ണ് കൈയൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, ഒന്നും കാണുന്നില്ലല്ലോ. അതപ്പൊ തന്നെ പോയെന്ന് പറയാം. അത് തന്നെയാണല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ല അല്ലേ എന്ന് ചോദിക്കണേ. ഏയ് വേറെ എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് നിൽക്കുവാണ്. ഈ സമയത്ത് സച്ചി പറഞ്ഞു, നല്ല ഫുഡ് എടുക്ക് കഴിക്കാന്ന് പറയണം. അല്ല കാലമായിട്ടില്ല, കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് ചോദിക്കണേ. കുറച്ച് സമയം അതെന്താ, എപ്പൊ ഞാൻ വിളിച്ചു പറഞ്ഞ എന്നിട്ട് ഇതുവരെ ആക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രമതിനെ രേവതി നോക്കും. ഓ അപ്പൊ ഇന്ന് അടുക്കള ഡിപ്പാർട്ട്മെന്റ് ഇന്നിപ്പം ആ കൈകളിലായിരുന്നില്ലേ, വെറുതെ അല്ലൊന്നും ഫുഡ് നേരാൻ വണ്ണം കാലമാകാത്തെ. അതെ അന്ന് ഞാൻ അങ്ങ് ഇറങ്ങിയേക്കും, എനിക്കൊരു ഓട്ടം ഉണ്ടെന്ന് പറയാം. നിക്ക്, ഞാൻ ഇപ്പൊ തന്നെ ഉണ്ടാക്കിത്തരാം, കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് ഇറങ്ങിയേക്കുവാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പോവാണ്. രേവതിക്ക് വല്ലാത്ത സങ്കടം വന്നു. രേവതി അങ്ങോട്ട് പോകുമ്പോഴത്തേനും ചന്ദ്രമതി അവിടെ നിൽക്കാൻ പറയാണ്. എന്താ അമ്മേ? അടുക്കള ഞാൻ അരി എടുത്തു വെച്ചിട്ടുണ്ട്, അത് നീ ഇട്ടാ മതി, അല്ലാതെ അടുക്കള ഇരിക്കുന്ന അരിപ്പാത്രത്തിൽ നീ തൊട്ടു പോയേക്കളെന്ന് പറയാണ്. രേവതി സങ്കടത്തോടു കൂടി അങ്ങോട്ട് പോവാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തൊക്കെയാ ചന്ദ്രയെ പറയണേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് രേവതി മോള് നിന്നെ രക്ഷിക്കുവേതേ. സച്ചി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ, ഇവിടെ നടന്ന പ്രശ്നങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇന്ന് വെട്ടിക്കീറുണ്ടു, രണ്ട് പീസാക്കി വെച്ചേനം. ഭാഗ്യം കൊണ്ട് നീ രക്ഷപ്പെട്ടാന്ന് പറയാ. പക്ഷെ നീ അവളുടെ മനസ്സിന്റെ നന്മ മനസ്സിലാക്കുന്നില്ല. അവൾ എത്ര നല്ല പെൺകുട്ടി ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഇപ്പൊ ഈ നിസാര കാര്യം മതിയായിരുന്നു അമ്മയും മോനെയും തമ്മിൽ അടുപ്പിക്കാനായിട്ട്. നീ കണ്ടുപിടിക്ക് അവളെ. ശരിക്കും അവള് നിന്റെ മരുമോളായിട്ടല്ലേ ഇവിടെ നിൽക്കുന്നത്, ശരിക്കും മോളെ പോലെ നിൽക്കുന്നത്. പക്ഷെ അവളുടെ നന്മ മനസ്സിലാക്കാൻ നീയാ. ഒരു ദിവസം നീ അവളുടെ നന്മ മനസ്സിലാക്കും ചന്ദ്രമതി, അന്നാ നീ പഠിക്കുള്ളൂ. കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ലെന്നാ പറയണേ. ഇതൊക്കെ കേട്ടോണ്ട് രേവതി നിൽക്കുന്നുണ്ടായിരുന്നു അടുക്കളയില്. രേവതിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. ഈ സമയം ചന്ദ്രമതി മനസ്സിൽ പറയാ, പിന്നെ മരുമോളാണ് പോലും മരുമോള്, എനിക്ക് ആ പാടെ ഒരു മരുമോളേ ഉള്ളൂ, അത് ഈ വരാൻ പോകുന്നത് സുധിയാ, അല്ലാതെ ഇവളെയൊന്നും ആരും മരുമോളായിട്ട് അംഗീകരിക്കുന്നു, ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഇനി മേലെ അവളെ ഇങ്ങനെ വേദനിപ്പിക്കാനാ നിന്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ആ സച്ചിയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്.
രേവതി ചോദിച്ചു, മോൾക്ക് വിഷമമായി നിൽക്കും. ഏ ഇല്ലച്ചാ, നിനക്ക് അവളുടെ സ്വഭാവമൊക്കെ അറിയാവുന്നല്ലേ ചന്ദ്രയുടെ, എത്രയാന്ന് പറഞ്ഞാലും നന്നാവാൻ പോകുന്നില്ല. മോള് വിഷമിക്കണ്ട കേട്ടോ, അവളെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റില്ല. അവള് കൂടെ ഇല്ലെങ്കിൽ എന്താ, ബാക്കി എല്ലാരും മോളോടൊപ്പം ഇല്ലേ, പിന്നെ മോളെന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടണ്ട കേട്ടോ, എന്തുണ്ടെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാ മതി. പിന്നെ സച്ചിൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ, പണ്ടത്തെ പോലെ ഒന്നും അല്ല, അവന്റെ ഈ മാറ്റം എന്നെ വരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. വലിയ വിലയുടെ ഒന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിലും അവന് പറ്റുന്ന രീതിയിൽ അവൻ നിനക്ക് വാങ്ങിച്ചോണ്ട് തരുന്നില്ലേ, അതാണ് സ്നേഹം. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സച്ചി ഇങ്ങനെ മാറൂന്ന്. അവൻ നല്ല മാറ്റമുണ്ട് മോളെ, ഇനിയും നിനക്ക് അവനെ മാറ്റാൻ പറ്റും, നിന്നെ സ്നേഹം കൊണ്ട് അവനെ കീഴടക്കാൻ പറ്റുമെന്ന് പറഞ്ഞേ. ഇതെല്ലാം കേട്ട് ചന്ദ്രമതി നിൽക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതിക്ക് അത്രയും പിടിച്ചില്ല. പിന്നീട് രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോവാണ്. പിന്നീട് കാണിക്കുന്ന രാത്രിയില് രേവതി അവിടെ ഒരു ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പുറത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് രേവതി ഇറങ്ങിച്ചപ്പോ അച്ഛമ്മേനെ കണ്ടു. അച്ഛമ്മേന്ന് വിളിച്ച് ഓടിച്ചെല്ലുകയാണ്. അല്ല അച്ഛമ്മ എന്താ ഒന്ന് പറയാതെ ഇങ്ങോട്ട് വന്നേ? പറയാതെയോ? അത് മോളെ, നിന്റെ കരച്ചിൽ കണ്ടപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. പോരാത്തേന് ചന്ദ്രമതിയുടെ എന്തൊക്കെ പറഞ്ഞാണെന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോന്നേന്ന് പറഞ്ഞ. എന്നാലും ഈ അച്ഛമ്മയുടെ ഒരു കാര്യം, എനിക്ക് എന്റെ മോളല്ലേ വലുതെന്ന് പറയണേ. ഈ സമയം സച്ചിയുടെ കാർ ഇങ്ങോട്ട് വരുന്നേ. സച്ചി കാർ നിർത്തിയിട്ട് പെട്ടെന്ന്, ആഹാ അച്ഛമ്മയോ, ഇത് എപ്പോ വന്നെന്ന് ചോദിക്കണം. ഞാനിപ്പോ വന്ന് കയറിയതുള്ളടാ മോനെ, അന്ന് ഒന്നും ഒരു വാക്ക് വിളിച്ചു പറയായിരുന്നെങ്കിൽ ഞാൻ അച്ഛമ്മേനെ വന്ന് കൊണ്ടില്ലായിരുന്നു ചോദിക്കണം. പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഈ വീട്ടിലേക്ക് എപ്പോ വേണം വരാലോ, അതുകൊണ്ടല്ലേ ഞാൻ വന്നേന്ന് ചോദിക്കണം. പിന്നെ അച്ഛമ്മയെന്ന് പറഞ്ഞിട്ട് സച്ചി കലാവതി മുത്തശ്ശിനെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, നീ എടുക്കണ്ട, നീ എടുത്ത് താഴെങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ വല്ല എല്ലിടുകയും ചെയ്തിട്ടുണ്ടെങ്കിലേ നാട്ടിലാണെ കുഴപ്പമില്ല, വല്ല പച്ചമരുന്നൊക്കെ കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നഗരപ്രദേശമല്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, നിന്റെ ഭാര്യ എത്ര വേണം എടുത്തു പൊക്കിക്കോ, അന്നാ ക്ഷേത്രത്തിൽ വെച്ച് എടുത്തു പൊക്കിയ പോലെ അവളാകും പിന്നെ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ട് രേവതിക്ക് ചിരി വന്നു. രേവതി ഒന്ന് ചിരിക്കുക. ഈ സമയം അകത്തേക്ക് നോക്കി സച്ചി വിളിക്കുകയാണ്, അച്ഛാ ഇങ്ങോട്ട് വന്ന് ഇത് ആരാ വന്നേക്കണേന്ന് നോക്കാൻ പറയാണ്. പെട്ടെന്ന് രവീന്ദ്രൻ ഇറങ്ങി വന്നു. ആഹാ ഇത് കൊള്ളാലോ, അമ്മ എന്താ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ? അത് പിന്നെ എനിക്ക് എന്റെ മക്കളെ കാണാൻ തോന്നി, എനിക്ക് ആരുടെയും പെർമിഷൻ വേണോ മോനെ, ഇങ്ങോട്ട് വന്നാ പോരെന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി അങ്ങോട്ട് വന്നു. എന്താ നിന്റെ മുഖത്തൊരു തെളിച്ചില്ലായ്മ? ഏ ഒന്നുമില്ലമ്മേ, അവിടെ വന്ന് കണ്ട പോലെ ഒന്നും അല്ലല്ലോ, ഭയങ്കര വ്യത്യാസമാണല്ലോ എന്ന് പറയണം. പക്ഷെ ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. രേവതി പറഞ്ഞു, ഞാൻ അച്ഛമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ. കൊണ്ടാ മോളെന്ന് പറയണ. അങ്ങനെ രേവതി അടുക്കള പോയി വെള്ളം എടുത്തോണ്ട് വരിക. വെള്ളം എടുത്തോണ്ട് വന്ന് കലാവതി മുത്തശ്ശിക്ക് കുടിക്കാൻ കൊടുത്തു. പിന്നെ അച്ഛമ്മയ്ക്ക് ചായ എന്തേലും എടുക്കണം. ഇപ്പൊ ഒന്നും വേണ്ട മോളെന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, ചന്ദ്രമതി അല്ല, ഈ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പേര് മാറിപ്പോന്നു കേട്ടോ. കലാവതി മുത്തശ്ശി പറഞ്ഞു, നോക്കടാ, ഇങ്ങ് നോക്ക്, ഇപ്പൊ തന്നെ കണ്ട മോനെ രവി, ഞാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതി എന്നെ എങ്ങനെയാ നോക്കണേന്ന്, ഒരു വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിയുമ്പോഴത്തേനും എങ്ങനെയാ അവരെ പരിചരിക്കുന്നുള്ളേ. ചന്ദ്ര ഇന്ന് വരെ ഞാൻ കയറി വന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. രേവതി മോള് വന്നപ്പോഴേ ചായ വേണോ വെള്ളം വേണോ അങ്ങനെയൊക്കെ ചോദിച്ചെടുത്തോണ്ട് തരുന്ന കണ്ടില്ലേ. ഇതൊക്കെ ശരിക്കും ചന്ദ്രയല്ലേ ചെയ്യേണ്ട ആള്, നീയാണ് അവൾക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കണ്ടേ. പക്ഷെ ഇവിടെ തിരിച്ചാ സംഭവിക്കുന്നു പറയാം. പെട്ടെന്ന് സച്ചി പറഞ്ഞ്, അല്ലെങ്കിൽ ഇത്രയും കാലമായി ഇന്ന് വരെ അച്ചമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് എൻ്റെ അമ്മ. അല്ലെങ്കിലും അച്ചമ്മയുടെ നാവിന്ന് ഇങ്ങനെയൊരു നല്ല സർട്ടിഫിക്കറ്റ് ഇന്ന് വരെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല. ഇന്നലെ കയറി വന്ന രേവതിക്ക് ഇത് കിട്ടിയെന്ന് പറയാ. പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.